മാസവാടകയില്ലാതെ തികച്ചും സൗജന്യമായി ലഭിക്കുന്ന 40ഓളം മലയാള ചാനലുകളുടെ ലിസ്റ്റാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏതൊക്കെ മലയാള ചാനലുകൾ നോക്കാം. ഇതിൽ താൽക്കാലികമായിട്ട് ലഭിക്കുന്നത് ഫ്ലവേഴ്സ് TV മാത്രമാണ്. ബാക്കിയുള്ള എല്ലാ ചാനലുകളും തികച്ചും സൗജന്യമായി ലഭിക്കുന്നതാണ്. ഓൺലൈനിൽ നിന്ന് പ്രോഡക്റ്റുകൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് സെറ്റപ്പ് ബോക്സിലൊക്കെ ലിങ്ക് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. Hello hi friends, AK DTH Info YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് തികച്ചും സൗജന്യമായി ലഭിക്കുന്ന 40ഓളം മലയാളം ചാനൽ ലിസ്റ്റാണ്. ഇവ ലഭിക്കുന്ന സാറ്റലൈറ്റ്, അതിലെത്ര ചാനലുകൾ എന്നെല്ലാം വിശദമായിട്ട് വീഡിയോ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് വലിയ ഡിഷ് ആൻഡ് ഉണ്ടെങ്കിൽ തികച്ചും സൗജന്യമായി നമുക്ക് 40-ലധികം മലയാളം ചാനൽ കാണാനാകും. കൂടാതെ മലയാളം അല്ലാതെ തമിഴ്, ഹിന്ദി അങ്ങനെ അന്യഭാഷാ ചാനൽ ഉൾപ്പെടെ നമുക്ക് ഒരു 1000-ലധികം ചാനൽ തന്നെ കാണാനാകും. ഏതൊക്കെ മലയാളം ചാനലുകൾ നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. രാജ് ന്യൂസ് മലയാളം, രാജ് മ്യൂസിക് മലയാളം ഈ രണ്ട് മലയാളം ചാനലും chinasat 12 87.5 ഡിഗ്രീസ് സാറ്റലൈറ്റ് ലഭിക്കുന്നതാണ്. മഴവിൽ മനോരമ HD GSAT 30 83 degree ലഭിക്കുന്നതാണ്. അതിൽ നമുക്ക് 8 മലയാളം ചാനൽ ലഭിക്കും. ഫ്ലവേഴ്സ് TV നമുക്ക് താൽക്കാലിക ഫ്രീ ടയറാണ്, എപ്പോൾ വേണമെങ്കിലും പേപ്പർ മാറാം. Kairali TV, Kairali V, Kairali Arabia, Asianet Middle East, Mazhavil Manorama Middle East, Kappa TV, Jeevan TV, Kaumudi TV, Safari TV, Darshana TV, Amrita TV, Goodness TV, Jaihind TV ഇതെല്ലാം intelsat 17 66 degree ലഭിക്കുന്നതാണ്. ഇത് നമുക്ക് 25 മലയാള ചാനൽ ലഭിക്കും. Mazhavil Manorama HD, Mazhavil Manorama SD, Manorama news, Hope channel, Kerala vision, Shekinah TV ഇത് നമുക്ക് GSAT 30 83 degree ലഭിക്കുന്നതാണ്. ഇതിൽ നമുക്ക് 8ഓളം മലയാളം ചാനൽ ലഭിക്കും. 24 news, Asianet news, news Malayalam 24/7, Kairali news, Mathrubhumi news, Janam TV, media one, reporter TV, Shalom TV ഇതെല്ലാം നമുക്ക് intelsat 17 66 degree ലഭിക്കുന്ന 25 മലയാളം ചാനൽ ഉൾപ്പെട്ടതാണ്. അതുപോലെ പവർ വിഷൻ. ഇതെല്ലാം എങ്ങനെയാണ് സിഗ്നൽ പിടിക്കുന്നതെന്നും എല്ലാം വിശദമായി വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. DD Malayalam, Lakshadweep, Kerala channel 1, Kerala channel 2, Kerala channel 3, Kerala channel 4, Kerala channel 5 ഇങ്ങനെ നമുക്ക് 6 വിദ്യാഭ്യാസ ചാനലും DD Malayalam ഉൾപ്പെടെ നമുക്ക് GSAT 15 93.5 degrees ലഭിക്കുന്നതാണ്. അതായത് നമ്മുടെ DD free dish ലഭിക്കുന്നതാണ്. ഈ 7 ചാനലും കാണാൻ നമുക്ക് ഒരു 2-2 ഡിഷ് മാത്രം മതി. ഇത്രയും മലയാളം ചാനലുകളാണ് നമുക്ക് തികച്ചും സൗജന്യമായി ലഭിക്കുന്നത്. ഇതെല്ലാം നമുക്കൊരു 2 വലിയ ഡിഷ് ചാനൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാനാകും. അതുപോലെ 2 LNB.
പിന്നെ ഇത് കണക്ട് ചെയ്യാനൊരു ഡേസി സ്വിച്ചും. അപ്പോൾ ഇത്രയും ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് തികച്ചും സൗജന്യമായിട്ട് 40ഓളം മലയാള ചാനൽ കാണാനാകും. ഇതെല്ലാം പുതിയത് വാങ്ങിക്കോളണമെന്നില്ല, സ്ക്രാപ്പ് കടയിൽ അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡൊക്കെ കിട്ടണേ അങ്ങനെ വാങ്ങിച്ചു വയ്ക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് തികച്ചും സൗജന്യമായി ലഭിക്കുന്ന 40ഓളം മലയാള ചാനലുകൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ വീഡിയോകൾക്കും ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾക്കും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷനും ഫോണിൽ ലഭിക്കുന്നതാണ്.